ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള T20 പരമ്പരയ്ക്ക് ഈ മാസം 27-ന് തുടക്കം കുറിക്കാനിരിക്കുകയാണ്. 3 മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. ഇത്തവണത്തെ T20 ലോകകപ്പിൽ കിരീടം ചൂടിയ ടീം ഇന്ത്യ Suryakumar Yadav എന്ന പുതിയ നായകന് കീഴിലാണ് ശ്രീലങ്കയ്ക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്നാണ് Hardik Pandya യെ ഇന്ത്യ T20 ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇതിനു പുറമെ ഒട്ടേറെ മാറ്റങ്ങളും ടീമിൽ വന്നിട്ടുണ്ട്. ഗംഭീറിന്റെ ആദ്യ പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. മലയാളി താരം സഞ്ജു സാംസൺ ഏത് റോളിൽ കളിക്കുമെന്നതും ആരാധകർ ഉറ്റുനോക്കുന്ന വിഷയമാണ്. ഈ പരമ്പരയിൽ ഇന്ത്യക്ക് അണിനിരത്താൻ സാധിക്കുന്ന ഏറ്റവും മികച്ച പ്ലേയിങ് 11 ഒന്ന് നോക്കാം. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഇന്ത്യയുടെ ഉപനായകൻ യുവതാരം ശുഭ്മാൻ ഗില്ലാണ്. ഗില്ലിതോടെ ഓപ്പണിംഗിൽ കളിക്കുമെന്നത് ഉറപ്പാണ്. ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിലും ഇന്ത്യൻ ടീമിന്റെ ഓപ്പണർ ഗില്ലായിരുന്നു. ഗില്ലിനൊപ്പം ഇടംകയ്യൻ വെടിക്കെട്ട് ബാറ്ററായ Yashaswi Jaiswal ആകും ഓപ്പണിംഗിൽ മറുവശത്ത്. ജയ്സ്വാൾ സമ്മാനിക്കുന്ന വെടിക്കെട്ട് തുടക്കങ്ങൾ ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യക്ക് നിർണായകമാകും. സഞ്ജു സാംസൺ മൂന്നാം നമ്പറിൽ കളിക്കുന്നതാകും ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ മൂന്നാം നമ്പറിൽ കിടിലൻ റെക്കോർഡുള്ള താരമാണ് സഞ്ജു. T20 ലോകകപ്പിൽ ഋഷഭ് പന്തായിരുന്നു ഇന്ത്യയുടെ മൂന്നാം നമ്പർ ബാറ്റർ. എന്നാൽ T20-യിൽ പന്തിനേക്കാൾ മികച്ച ടോപ്പ് ഓർഡർ ബാറ്റർ സഞ്ജു ആയതിനാൽ അദ്ദേഹത്തെ ഇന്ത്യ മൂന്നാം നമ്പറിൽ ഇറക്കണം എന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഇന്ത്യൻ ടീമിന്റെ പുതിയ T20 നായകനായി നിയമിതനായ Suryakumar Yadav നാലാം നമ്പറിൽ കളിക്കണം എന്നാണ് വിലയിരുത്തൽ. T20-യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്ററായ Suryakumar Yadav നിമിഷ നേരം കൊണ്ട് മത്സരം കൈപ്പിടിയിലാക്കാൻ മികവുള്ള താരമാണ്. ലോകകപ്പിൽ മൂന്നാം നമ്പറിൽ കളിച്ച Rishabh Pant അഞ്ചാം നമ്പറിലേക്ക് മാറുന്നതാണ് ടീം ഇന്ത്യക്ക് നല്ലത്. IPL-ലും പ്രധാനമായി മധ്യനിരയിലാണ് പന്ത് കളിക്കാറുള്ളത്. Rinku സിംഗിനും Hardik Pandya യ്ക്കും ഫിനിഷിംഗ് ദൗത്യം നൽകണം എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ് റിങ്കു. ഇത്തവണത്തെ T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ റിസർവ് താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. Hardik Pandya ആകട്ടെ നിലവിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്. T20 ടീമിന്റെ ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടതിന്റെ നിരാശ കിടിലൻ പ്രകടനത്തിലൂടെ മറികടക്കാനാകും ശ്രീലങ്കയിൽ അദ്ദേഹം ശ്രമിക്കുക. Axar Patel ആണ് ടീമിൽ ഉറപ്പായും വേണ്ട മറ്റൊരു താരം. ലോകകപ്പിൽ ഇന്ത്യക്കായി മികച്ച ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച അക്സർ ജഡേജയ്ക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാന ഓൾറൗണ്ടറാകണം. സിംബാബ്വേയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രവി ബിഷ്ണോയ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കളിക്കണം എന്ന അഭിപ്രായവുമുണ്ട്. ശ്രീലങ്കയിലെ സ്പിൻ അനുകൂല വിക്കറ്റിൽ താരത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാകും. ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ച ഇടംകയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ഇന്ത്യയുടെ പ്രധാന പേസറായി കളിക്കണമെന്ന അഭിപ്രായവുമുണ്ട്. ലോകകപ്പിലെ ഫോം തുടരാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ ശ്രീലങ്കൻ ബാറ്റർമാർ വിയർക്കും. വലങ്കയ്യൻ പേസറായ മുഹമ്മദ് സിറാജ് രണ്ടാം പേസറായി കളിക്കണം എന്നും അഭിപ്രായങ്ങളുണ്ട്. ശുഭ്മാൻ ഗിൽ, Yashaswi Jaiswal, സഞ്ജു സാംസൺ, Suryakumar Yadav, Rishabh Pant, Rinku Singh, Hardik Pandya, Axar Patel, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാണ് ഏറ്റവും മികച്ച പ്ലേയിങ് 11 എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം.